മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഡൽഹിയിൽ നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം ഭീകരാക്രമണം നടന്നിരിക്കുന്നു. നമ്മളിൽപ്പെട്ട പതിമൂന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു, അവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. അതേപോലെ തന്നെ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്കെല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യത്ത് നടന്ന ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ വളരെ വേദനയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു കൂട്ടം സുഡാപ്പികൾ രംഗത്തെത്തിയിട്ട് ഇതിനെ പോലും രാഷ്ട്രീയമായിട്ടൊരു മുതലെടുപ്പിന് ഉളുപ്പില്ലാതെ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഈ ഭീകരാക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് അതിന്റെ തൊട്ടു മുമ്പേയുള്ള മണിക്കൂറുകളിൽ ഏതൊക്കെ രീതിയിലുള്ള ഭീകരരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിക്കാം. മറ്റൊന്ന് എടുത്തു പറയാണ്, കഴിഞ്ഞ ദിവസം ഈ ഡൽഹിയിലെ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ രാജ്യത്തെ സകല അന്വേഷണ ഏജൻസികളും ഉദ്യോഗസ്ഥന്മാരും പറന്നെത്തി സകല കാര്യങ്ങളും അന്വേഷിച്ച് മുന്നോട്ട് പോകുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി amit shah ആ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് നേരിട്ടെത്തിയിരിക്കുന്നത്. നേരിട്ടെത്തിയിട്ട് നമ്മുടെ രാജ്യത്തിനൊരു സന്ദേശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന പ്രഖ്യാപനം അദ്ദേഹം വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഒരാളെ പോലും വെറുതെ വിടില്ല എന്ന പ്രഖ്യാപനവും നടത്തിയിരിക്കുന്നു. സകല അന്വേഷണങ്ങൾക്കും കൃത്യമായിട്ട് ഏകോപനം നടത്തുന്നത് ആ ഭീകരാക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് നിന്ന് തന്നെയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ലോകത്ത് ഒരുപാട് ലോകോത്തര രാജ്യങ്ങളിൽ പോലും ഒരു ഭീകരാക്രമണമൊക്കെ നടന്നു കഴിഞ്ഞാൽ അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ കാണാറുള്ളൂ. പ്രത്യേകിച്ച് മിനിസ്ട്രി ലെവലുള്ള ആളുകൾ ആ സ്ഥലത്തേക്ക് വരാനൊന്ന് ഭയപ്പെടാറുണ്ട്. അതിന് അമേരിക്കയാണെങ്കിലും അതിന് ഏത് ലോകോത്തര രാജ്യമാണെങ്കിലും. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി amit shah പറന്നെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറന്നെത്തി സാധാരണക്കാരോട് വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ഭയപ്പെടേണ്ട എന്ന്. അദ്ദേഹം പ്രഖ്യാപിച്ചതൊന്നും തന്നെ വെറുതെ ആവാറില്ല. ഇതിന്റെയൊക്കെ പിന്നിലുള്ള ഒരാളെ പോലും വെറുതെ വിടില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഡൽഹിയിലെ ഭീകരാക്രമണത്തിന് തൊട്ടു മുമ്പ് വരെ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികള്, ജമ്മു കാശ്മീരിലെ ഹരിയാന പോലീസ് സംവിധാനങ്ങള്, ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ഒരു ഏഴംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒന്നാം തരം ജിഹാദികള്. മാത്രല്ല, Gujarat A T S Gujarat A T S അഹമ്മദാബാദിൽ വെച്ച് ഒരു ജിഹാദിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡോക്ടറാ, പ്രത്യേകം മനസ്സിലാക്കണം. ഈ വിദ്യ അഭ്യസിച്ചിട്ട് ആ വിദ്യാഭ്യാസം പോലും ജിഹാദിസത്തിന് വേണ്ടി ചിലവഴിക്കുന്ന നെറികെട്ട ഒരുപാട് ജിഹാദികൾ നമ്മുടെ രാജ്യത്തിനെതിരെ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഗുജറാത്ത് എ ടി എസ് അഹമ്മദാബാദിൽ നിന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു കൊടും ഭീകരനുണ്ടല്ലോ, ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ സെയ്ദ്. ഈ ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ സെയ്ദ് എന്ന് പറയുന്നവൻ വിഷബ അതായത് വിഷം കലർത്തിയിട്ട് വലിയ ആൾക്കൂട്ടങ്ങളിൽ ഇടയിലേക്ക് വിഷബാധ കലർത്തുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഡൽഹിയിലെ ആസാദ്പൂർ മണ്ഡി, അഹമ്മദാബാദിലെ നരോദ, ലക്നൌവിലെ ആർ എസ് എസ് ഓഫീസ് എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ആറു മാസത്തിനിടെ ഡോക്ടർ അഹമ്മദ് മൊയ്തീൻ സെയ്ദ് നിരീക്ഷണം നടത്തിയിരുന്നത്. ഇവനെ തൂക്കിയെടുത്ത് ഉള്ളിലടച്ചിട്ടുണ്ട്. മാത്രമല്ല, ഉത്തർപ്രദേശിലെ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് സുഹൈല് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാ. Gujarat A T S, Haryana police സംവിധാനങ്ങള്, ജമ്മു കാശ്മീർ പോലീസ് സംവിധാനങ്ങൾ കഴിഞ്ഞ ഈ ഒരു ആഴ്ചയിൽ വളരെ വലിയ രീതിയിൽ അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഫരീദാബാദ് കേന്ദ്രീകരിച്ചൊരു മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് കുറച്ച് ഡോക്ടേഴ്സിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് പിടിച്ചെടുത്ത കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മൂന്ന് മാഗസിനുകൾ, എൺപത്തിമൂന്ന് തിരകളുമുള്ള ഒരു അസോൾട്ട് റൈഫിള്, എട്ട് തിരകളുള്ള ഒരു പിസ്റ്റള്, രണ്ട് ഒഴിഞ്ഞ കാർട്രിഡ്ജുകളിൽ രണ്ട് അധിക മാഗസിനുകൾ, മുന്നൂറ്റി അറുപത് കിലോ അമോണിയം നൈട്രേറ്റ്, എട്ട് വലിയ സ്യൂട്ട് കേസുകൾ, നാല് ചെറിയ സ്യൂട്ട് കേസുകൾ, ഇരുപത് ടൈമറുകൾ, ബാറ്ററികളോടൊപ്പം ഇരുപത്തിനാല് റിമോട്ട് കൺട്രോളുകൾ, അഞ്ച് കിലോ ഭാരമുള്ള ലോഹം, വാക്കി ടോക്കി സെറ്റുകൾ, ഇലക്ട്രോ ഇലക്ട്രിക് വയറിങ്, ബാറ്ററികൾ, മറ്റ് നിരോധിത വസ്തുക്കൾ, വനിതാ ഡോക്ടറുടെ മാരുതി സ്വിഫ്റ്റ് കാർ എന്നിവയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അതായത് ഡോക്ടേഴ്സ് പോലുമുള്ള ഒരു ഫരീദാബാദ് ഒരു മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച്, അതായത് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഡോക്ടർ മുസാമിൽ ഷക്കീലിനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച അൽ ഫലാഹ് ആശുപത്രിക്ക് സമീപം ഇയാൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്ന് രാസവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. ഒരു വനിതാ ഡോക്ടറുടെ കാറിൽ നിന്ന് ഒരു കരോം കോക്ക് അസോൾട്ട് റൈഫിളും കണ്ടെത്തി. ഇവരെ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മറ്റൊരു ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിനെ നേരത്തെ ആയുധ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ അന്വേഷണ ഏജൻസികള്, നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര്, ഹരിയാന പോലീസ് സംവിധാനങ്ങള്, ജമ്മു കാശ്മീർ പോലീസ് സംവിധാനങ്ങള്, Gujarat A T S, നിരവധി ജിഹാദികളെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണോ. ഡൽഹിയിൽ ഇതൊക്കെ ആരാണ് നടത്തിയത് എന്നതിന്റെ അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തില് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും സുഡാപ്പികൾ ഒരു ഉളുപ്പില്ലാതെ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഡൽഹിയിലെ സംഭവമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ തിരിച്ചെത്തട്ടെ, വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വേദന ഇല്ലാതാവട്ടെ, അത്തരത്തിലുള്ളൊരു പോസ്റ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് പോലും വന്നിട്ടാണ് സുഡാപ്പികൾ കമന്റ് ഇടുന്നത്. അതും എത്തരത്തിലുള്ളതാ. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ആദ്യത്തേത്, വോട്ടുകൊള്ള മറപ്പിക്കാൻ എന്ന്. വോട്ടുകൊള്ള മറപ്പിക്കാനൊക്കെയാണ് ഇത് നടന്നത് എന്ന്. ഇതാരാണ് എങ്ങനെയാണ് എന്നൊക്കെ വരുന്നേ ഉള്ളൂ. അന്വേഷണങ്ങൾ നടക്കട്ടെ. ഈ കഴിഞ്ഞ ആഴ്ചകളിലും ഒരുപാട് ജിഹാദികളെ ഈ രാജ്യത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന സുഡാപ്പി തന്നെയായിരിക്കും. എന്നിട്ട് ചാടി വയ്യ. അന്വേഷണങ്ങൾ നടക്കുന്നേ ഉള്ളൂ, റിസൾട്ട് വരട്ടെ. എന്നിട്ടും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, സുഡാപ്പികൾ ചാടി വീണിട്ട് ഇത് വേറെന്തൊക്കെയോ ആക്കാനൊരു ശ്രമം. അടുത്ത കമന്റാണ്, വോട്ട് ചോരി സംശയം ഒന്നും ഇല്ലല്ലോ എന്ന്. വോട്ട് ചോരിക്ക് നമ്മുടെ രാജ്യത്തെ പതിമൂന്ന് പേര് മരണപ്പെട്ട വിഷയത്തിൽ ഇതെങ്ങനെയാ ഇവർക്ക് പൊളിറ്റിക്കലി ഒരു മുതലെടുപ്പിന് തോന്നുന്നത്? ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെക്കാൾ അപകടകാരികളായിട്ടുള്ള ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിനകത്തുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കള് പുറത്തുള്ളതിനേക്കാൾ അപകടകാരികൾ അകത്തുണ്ട് എന്നുള്ളതാ സകലരും തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടക്കുമ്പോ നടന്ന സമയത്ത് നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ്ടേ? അവിടെ എന്ത് പാർട്ടി, അവിടെ എന്ത് എന്ത് രാഷ്ട്രീയം? നമുക്കൊരു രാഷ്ട്രീയ പാടുള്ളൂ. നമ്മുടെ ശത്രുവിനെ നമ്മൾ അതിനെതിരെ ഒറ്റക്കെട്ടായിട്ടല്ലേ നിൽക്കേണ്ടത്? അവിടെ എന്ത് അവിടെ എന്ത് ഈ രാഷ്ട്രീയ മുതലെടുപ്പ്? കുളുപ്പില്ലാതെ ഇത്തരം സുഡാപ്പികൾ രംഗത്തെത്തുന്നുണ്ട്. അടുത്ത കമന്റാ, ബീഹാറിലെ ഇലക്ഷൻ ശ്രദ്ധ തിരിക്കാൻ. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. രാജ്യത്ത് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോഴേക്കോ അവിടെ സംഭവിച്ചു, അത് ഇലക്ഷൻ അങ്ങനെ അല്ല, രാജ്യത്ത് എന്തോ സംഭവിച്ചാൽ കോൺഗ്രസിന് ഒരു വോട്ടും കിട്ടൂലേ? അത്രത്തോളം ഒരു മൊണ്ണ പാർട്ടിയാണ് അത്. രാജ്യത്ത് എന്ത് സംഭവിച്ചാലും അത് പിന്നെ അവർക്കൊരു കെൽപ്പില്ലാത്തവരാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലാണ് ഇവർ ഇത്തരം കമന്റ് ഇടുന്നത്. ഇതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടതാ. രാജ്യത്ത് എന്തോ ഒന്ന് ഏതെങ്കിലും ഭീകരർ വന്ന് ഭീകരാക്രമണം നടക്കും, ഓക്കെ ഇലക്ഷൻ ഇലക്ഷൻ ഇലക്ഷൻ, എന്തുണ്ടെങ്കിലും ഇലക്ഷൻ. ഇവിടെ എന്ത് നടന്നാലും കോൺഗ്രസിന് ഒരു ഉണ്ടയും കിട്ടൂല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാതാ. എന്തൊരു ഗതികെട്ട പാർട്ടി. അപ്പോ സകല ആളുകളും തിരിച്ചറിയാ നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണ നടന്നത്. ഇവിടെ നമ്മുടെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ മാറ്റിവെക്കുക, ഈ രാജ്യമെന്ന ഒരൊറ്റ മനസ്സിലേക്ക് എത്തുക. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചവരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് എതിർക്കാൻ വേണ്ടി, അതല്ലാതെ ഇവിടെ കിടന്ന് അതിലും ഭിന്നിപ്പും രാഷ്ട്രീയവും ഉളുപ്പില്ലാത്ത ഇത്തരം സുഡാപ്പികള് നമ്മുടെ നാടിന് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.